ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് നൂറ്റി മുപ്പത്തിരണ്ട്. നമ്മൾ അമ്പത്തൊന്നാമത്തെ ഉപനിഷത്തായിട്ട് സീതോപനിഷത്താണ് നോക്കുന്നത്. അതിൽ ഇന്ന് സൂക്തം ഒമ്പതും പത്തുമാണ്. ഇതിലൂടെയെല്ലാം സീതയെ ആരാണെന്ന് സീത ആരാണെന്നാണ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പൊ ഇതിലെന്താണ് പറയുന്നതെന്ന് നോക്കാം.
അഥാതോ ബ്രഹ്മജിജ്ഞാസ ഇതി ച സാ സർവവേദമയീ സർവദേവമയീ സർവലോകമയീ സർവകീർത്തിമയീ സർവധർമ്മമയീ സർവാധാര കാര്യകാരണമയീ മഹാലക്ഷ്മി ദേവേശസ്യ ഭിന്ന ഭിന്നരൂപ ചേതന ചേതനാത്മിക ബ്രഹ്മസ്ഥാവരാത്മിക തദ്ഗുണകർമ്മ വിഭാഗഭേദാത് ശരീരരൂപ ദേവർഷി മനുഷ്യഗന്ധർവരൂപ അസുര രാക്ഷസഭൂത പ്രേതപിശാച ഭൂതാദിഭൂതശരീരരൂപ ഭൂതേന്ദ്രിയ മനഃ പ്രാണരൂപേതി ച വിജ്ഞായതേ. അവൾ തന്നെ സർവദേവമയിയും സർവവേദാത്മികയും സർവലോകാത്മികയും സർവധർമാത്മികയും സർവത്തിൻ്റെയും ആധാരത്തിന് കാരണമായവളും സർവചേതനാത്മികയും മഹാലക്ഷ്മിയുമാണ്. ഭഗവാന്റെ ഭിന്ന സ്വരൂപിണിയായി വർത്തിക്കുന്നു. കർമ്മത്തിനാധാരമായ ശരീരവും ദേവ മനുഷ്യ ഗന്ധർവ രൂപത്തിലുമാണ് അവൾ. അവൾ തന്നെ അസുര രാക്ഷസ പ്രേത പിശാചാദികളുടെ ശരീരഭൂതവും സർവജീവികളുടെയും ഇന്ദ്രിയ മന പ്രാണ രൂപിണിയുമാണ്.
അവള് സർവദേവമയിയാണ്. ദേവമയി എന്ന് പറഞ്ഞാൽ ദേവതകൾ, ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളെയും ദേവതകളായിട്ടാണ് വേദം കാണുന്നത്. മുപ്പത്തി മുക്കോടി എന്നെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും വേദത്തിൽ നോക്കി നോക്കിക്കഴിഞ്ഞാൽ ദേവത എന്ന് പറഞ്ഞിട്ട് കല്ലും മണ്ണും ജലവും എല്ലാം ദേവതയായിട്ടാണ് പറയുന്നത്. എന്തെല്ലാം വസ്തുക്കളുണ്ട്, എന്തിനെ പറ്റിയാണോ വേദം പറയുന്നത് അതിനാണ് ദേവത. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും അവള് തന്നെയാണ്.
പ്രകൃതിയാണ് അവള് എന്ന് പറഞ്ഞാൽ പ്രകൃതിയിലുള്ള കല്ലും മണ്ണും എല്ലാം ദേവതകളും അവളാണ്. സർവവേദാത്മികയും, എല്ലാ സയൻസും അവളാണ്. ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത് വേദങ്ങളിലൂടെയാണ്, ജ്ഞാനത്തിലൂടെയാണ്. അപ്പൊ എല്ലാ ജ്ഞാനങ്ങളും അവള് തന്നെയാണ്. സർവലോകാത്മികയും, എല്ലാ ആത്മാവും, ലോകത്തിന്റെ ആത്മാവ്, ആത്മാവ് എന്ന് പറഞ്ഞാൽ അതിന്റെ സത്ത, പ്രപഞ്ചത്തിന്റെ സത്ത എന്ന് പറയുന്നത് അതിന്റെ പ്ലാനാണ്. പ്രപഞ്ചം എങ്ങനെയെല്ലാം ഉണ്ടാക്കണം എന്നുള്ളതിന്റെ ഒരു പ്ലാൻ ഉണ്ട്, അതിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. വീടിന്റെ സത്ത എന്ന് പറയുന്നത് അതിന്റെ പ്ലാനാണ്, വീട്ടിന്റെ പ്ലാനാണ്. അതിനനുസരിച്ചാണ് വീട് ഉണ്ടായി വരുന്നത്. അപ്പം എല്ലാറ്റിൻ്റെയും ആത്മാവ്, നമ്മളെ ഉള്ളിലുള്ള ആത്മാവ്, നമ്മുടെ ആത്മാവ്, ജീവാത്മാവ്, അതുമെല്ലാം അവള് തന്നെയാണ്. സർവധർമാത്മികയും, എല്ലാ ധർമ്മങ്ങളും, ഇവിടെ നടക്കുന്ന എല്ലാ ധർമ്മങ്ങളും അവളുടെ നിർദ്ദേശപ്രകാരം അവർ തീരുമാനിച്ച പോലെയാണ് ഉള്ളത്. അതായത് ഈ പ്രപഞ്ചം, ഈ പ്രകൃതി അവളാണെങ്കിൽ അതിലുള്ള എല്ലാ സംഗതികളും അവൾ തന്നെയാണ് എന്ന് പറയുകയാണ്. സർവത്തിൻ്റെയും ആധാരത്തിന് കാരണമായവളും, എല്ലാം ഉണ്ടാകുന്നതിന് കാരണമായതും അവൾ തന്നെയാണ്. ഈ പ്രപഞ്ചം എങ്ങനെയുണ്ട്? അപ്പം പുരുഷനും പ്രകൃതിയും, പുരുഷൻ അതിൻ്റെ പിന്നിലുള്ള പ്രേരകശക്തി, അതിൻ്റെ പ്രേരണയാൽ ഒരു പ്രകൃതി ഉണ്ടാകുന്നു. ആ പ്രകൃതി അവളാണ്, അവളിലൂടെയാണ് എല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ എല്ലാത്തിൻ്റെ ആധാരം അവള് തന്നെയാണ്, കാരണവും അവള് തന്നെയാണ്. സർവചേതനാത്മിക, എല്ലാ ചേതനകളും മഹാലക്ഷ്മിയുമാണവൾ. അപ്പൊ ആദ്യം ഉള്ളത് ഇപ്പൊ രാമനാണെങ്കിൽ സീത. അപ്പൊ ആദ്യം ഏതായിരുന്നു ഉണ്ടായിരുന്നത്? ബ്രഹ്മ, ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. അപ്പം വിഷ്ണുവിൻ്റെ മഹാലക്ഷ്മി. അപ്പൊ മഹാലക്ഷ്മിയിൽ നിന്ന് തുടങ്ങിയിട്ടാണ് സീതയിലേക്കെല്ലാം എത്തുന്നത്, രാധയിലേക്കെല്ലാം എത്തുന്നത്. അപ്പോ ഓരോ പ്രകൃതി പുരോഗമിക്കുന്ന അനുസരിച്ച് പ്രകൃതിയിൽ പല മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഓരോ കാലഘട്ടത്തിലെ പ്രകൃതിയെ ഓരോ പേരിട്ട് വിളിക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ നമ്മളൊരു, ഞാനൊരു മനുഷ്യനാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് ജനി വേറെ ജനിക്കുകയാണെങ്കിൽ എനിക്കന്നേരം വേറൊരു പേരിടും ആ കാലത്തിനനുസരിച്ച്. അതുപോലെ തന്നെ കാലം ഗോത്ര കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് ആ കാലത്തിന് ഒരു പേര് കൊടുക്കുമ്പോൾ അതിന് തന്നെയല്ലേ ഗോത്ര കാലഘട്ടം എന്ന് പറയുന്നത് തന്നെ. അതുകൊണ്ടാണ് ഒരു പ്രത്യേക സ്വഭാവമുള്ളത്. അതിൽ നിന്ന് പുരോഗമിക്കുമ്പോൾ കൃതയുഗം കഴിഞ്ഞ് ത്രേതായുഗം എത്തി. അപ്പൊ ആ പ്രകൃതിക്ക് വേറൊരു പേര് കൊടുക്കുന്നു, അതാണ് സീത. അപ്പം തുടക്കത്തിൽ മഹാലക്ഷ്മി തന്നെയാണ്. പക്ഷെ മഹാലക്ഷ്മി മാറി മാറി ഓരോ കാലത്തിനനുസരിച്ച് മാറ്റം വരുമ്പോൾ പേര് മാറുന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അതെല്ലാം തുടക്കത്തിൽ നിന്നാണ്, മഹാലക്ഷ്മിയിൽ നിന്ന് തന്നെയാണ്.
ഭഗവാന്റെ ഭിന്ന സ്വരൂപിണിയായി വർത്തിക്കുന്നു. ആ പരമാത്മാവിലൂടെ ആണ് സൃഷ്ടി നടക്കുന്നത്. അല്ലെങ്കിൽ ആ ശക്തി വിശേഷം, ആ പുരുഷൻ, പുരുഷനിൽ നിന്നൊരു പ്രകൃതി ഉണ്ടാകുന്നു. പ്രകൃതി പടിപടിയായിട്ട് പരിവർത്തനത്തിലൂടെയാണ് ഇന്നലത്തെ സു ഇന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയത്. നാളത്തെ ഒരു സുന്ദരമായ ലോകമായി മാറും. അതിൻ്റെ അവസാന സ്റ്റേജ് വെച്ച് വരെ അത് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ കാലത്തിലുള്ള പ്രകൃതി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ രൂപവും മട്ടുമെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാന്റെ ഭിന്ന സ്വരൂപിണിയായി വർത്തിക്കുന്നു. അപ്പൊ ഇവിടെ എല്ലാം നമ്മൾ ആ പ്രകൃതിനെയാണ് സീതയായിട്ട് കാണുന്നത്. ഇന്നത്തെ പ്രകൃതിയും സീത തന്നെയാണ്. പക്ഷേ കൃഷ്ണന്റെ കാലഘട്ടമാകുമ്പോൾ രാധ എന്നെല്ലാം പറഞ്ഞെന്ന് വരും. കർമ്മത്തിനാധാരമായ ശരീരവും, നമ്മുടെ ശരീരം, നമ്മളെ ശരീരം കൊണ്ടാണ് കർമ്മം ചെയ്യുന്നത്. ജീവജാലങ്ങളുടെ ശരീരം അതെല്ലാം അവള് തന്നെയാണ്. ദേവമനുഷ്യ ഗന്ധർവ ദേവന്മാർ, എല്ലാ ദേവതകളും, പ്രപഞ്ചത്തിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടല്ലോ, എന്തെല്ലാം ഫലങ്ങളുണ്ടല്ലോ, അതെല്ലാം അവള് തന്നെയാണ്. മനുഷ്യരും അവള് തന്നെയാണ്. ഗന്ധർവ രൂപിണിയുമാണവൾ. അത് മനുഷ്യരൂപത്തിലാണുള്ളത്. നമ്മളെ രൂപത്തിലും നമ്മള് ആ ദേവി തന്നെയാണ്, സീത തന്നെയാണ് നമ്മളെ രൂപത്തിലും വിലസുന്നത്. പ്രകൃതിയുടെ ഒരു ഭാഗമാണ് നമ്മൾ. ഇപ്പം നാം പ്രകൃതി അവളാണെങ്കിൽ നമ്മൾ എന്ത് തന്നെയാണ്? അവള് തന്നെയാണ്. മനുഷ്യ ഗന്ധർവ രൂപത്തിൽ പല ബലങ്ങളായിട്ട്, ഗന്ധർവൻ എന്ന് പറയുമ്പോൾ ഗ്രഹങ്ങളുടെ ബലങ്ങൾ, ബലങ്ങളുടെ രൂപത്തിൽ പലതരം ബലങ്ങളുണ്ടല്ലോ. ഇപ്പൊ ആകർഷണ ബലമെല്ലാം ബലങ്ങളാണ്, അതെല്ലാം അവള് തന്നെയാണ്. അവൾ തന്നെ അസുര രാക്ഷസ പ്രേത പിശാചാദികളുടെ ശരീരഭൂതവും. പ്രേതവും പിശാചും എന്നെല്ലാം പറയുന്നതിൻ്റെ ശരീരം എന്താണോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതെല്ലാം അവള് തന്നെയാണെന്നാണ് പറയുന്നത്. ഉദാഹരണമായിട്ട് ഒരു ഗ്രഹം സൗമ്യമായി നിൽക്കുമ്പോൾ ദേവി എന്ന് പറയും. അത് കുറച്ച് ബലം കൂടുമ്പോൾ, വലിയ ബലമാവുമ്പോൾ അതിനെ ഭദ്രകാളി എന്നെല്ലാം പറയും. ബലം കുറയുമ്പോൾ പിശാചി യക്ഷി എന്നെല്ലാം പറയും. ഇതെല്ലാ ഗ്രഹം തന്നെയാണ്. ആ ജ്യോതിഷത്തിൽ അതിൻ്റെ ശക്തി കൂടുന്നതനുസരിച്ച് അല്ലെങ്കിൽ നിൽക്കുന്ന സ്ഥാനം അനുസരിച്ച് അതിന് വേറെ പേരെല്ലാം പറയും. അപ്പോൾ ഒരു ഗ്രഹങ്ങളെല്ലാം ഈ ദേവി തന്നെയാണ്. ദേവി ഗ്രഹങ്ങളിലൂടെയാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഗ്രഹം ബലം കുറയുമ്പോൾ അത് യക്ഷി ഗന്ധർവൻ, യക്ഷി പിശാചി എന്നെല്ലാം പറയും. അതുമെല്ലാം അവള് തന്നെയാണ്.
അതുകൊണ്ട് ഈ ലോകത്തിൽ കാണുന്നത് പ്രേത പിശാചാദികളുടെ ശരീരഭൂതം. പ്രേതം പിശാചി എന്നെല്ലാം പറയുമ്പോൾ മനുഷ്യനില് ഗ്രഹങ്ങൾ മോശമായി വരുമ്പോൾ നമ്മൾ ചില മോശ സ്വഭാവങ്ങളെല്ലാം കാണിക്കും. അപ്പോഴാണ് നമ്മൾ പ്രേതം പിശാച് എന്നെല്ലാം പറയുന്നത്. ഒരു പ്രേതം പോന്നാന്ന് പറയും. ചിലവരെ കാണുമ്പോൾ പറയുന്നത് ഒരു പിശാച് പോന്ന, അല്ലെങ്കിൽ ഒരു യക്ഷി പോന്നെന്നെല്ലാം നമ്മൾ പറയുന്നുണ്ട്. ആ മനുഷ്യനിലെ ഗ്രഹങ്ങൾ, അതിലൂടെ ആക്ട് ചെയ്യുന്ന ഗ്രഹങ്ങൾ നീചമായി നിൽക്കുമ്പോൾ അവർ ചില സ്വഭാവ വിശേഷങ്ങളെല്ലാം പ്രകടിപ്പിക്കും. അതൊരു രോഗമാണ്. ആ രോഗത്തിൻ്റെ അവസ്ഥക്കും കാരണം അവൾ തന്നെയാണ്. ആ ഗ്രഹത്തിൻ്റെ ബലക്കുറവാണ്, അല്ലെങ്കിൽ നീചസ്ഥിതിയാണ്. അതിനാണ് യക്ഷി. പക്ഷെ കഥയിൽ വരുമ്പോൾ കണ്ണും മൂക്കും എല്ലാം വെച്ച് അവതരിപ്പിച്ചു തരും. എന്തിനുകൊണ്ട്? അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ. ഓരോ ഇപ്പം പിശാരി ഒരാൾ ഒരു ഭദ്രകാളി എന്നെല്ലാം പറയുമ്പോൾ നമുക്ക് ആ കഥാപാത്രത്തിലൂടെ വിവരിച്ചു തന്നിട്ടുണ്ട് അതിൻ്റെ ലക്ഷണം എന്തെല്ലാം. അപ്പോൾ ഒരാൾ ഭദ്രകാളി എന്ന് പറഞ്ഞാൽ മാത്രം മതി. അതാ ഭദ്രകാളി പോന്നാന്ന് പറഞ്ഞാൽ ബാക്കിയെല്ലാം നമ്മൾ ഊഹിച്ചെടുത്തോളും. കാരണം കഥയിൽ കഥാപാത്രമായിട്ട് അതിൻ്റെ ലക്ഷണങ്ങളെല്ലാം പറഞ്ഞ് തന്നിട്ടുണ്ട്. അല്ലാതെ പ്രത്യേകിച്ച് ഭദ്രകാളി എന്ന രോഗത്തിൻ്റെ ലക്ഷണം പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കഥാപാത്രത്തിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ആളെ അതാ കൃഷ്ണൻ പോന്ന കള്ളക്കണ്ണൻ പോന്നെന്നെല്ലാം ചിലവരെ പറ്റി പറയുന്നില്ല. അതുകൊണ്ട് നമ്മൾ അപ്പം മനസ്സിൽ വരുന്ന എന്താണ്? അത്തരത്തിൽ തന്നെ സർവ്വജീവികളുടെയും ഇന്ദ്രിയം, എല്ലാ ജീവികളുടെയും ഇന്ദ്രിയം, നമ്മളുടെ ഈ ഇന്ദ്രിയങ്ങളെല്ലാം പഞ്ചേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയവും കർമ്മേന്ദ്രിയം എല്ലാം കണ്ണും മൂക്കും എല്ലാം അവള് തന്നെയാണ്. പ്രപഞ്ചം അവളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള എല്ലാം എന്ത് തന്നെയാണ്? അവള് തന്നെയാണ്. മനസ്സും പ്രാണനും നമ്മളെ ശ്വാസവും എല്ലാം രൂപിണിയുമാണവൾ. ആ രൂപത്തിലാണ് അവൾ ഇരിക്കുന്നത്. അപ്പൊ സീതേനെ എവിടെയാണ് നോക്കുന്ന കാണുന്നതെന്ന് വെച്ചാൽ ഈ പ്രകൃതിയിൽ നോക്കുന്ന എല്ലാം അവളാണ്. ആ പല രൂപത്തിൽ അവൾ നിൽക്കുന്നുണ്ട് പ്രകൃതിയിൽ. അപ്പൊ സീത എന്ന് പറഞ്ഞത് പ്രകൃതിയിലെ നമ്മളെ പ്രകൃതിയാണ് അവള്. പ്രകൃതിയിൽ അത് ഭിന്ന രൂപത്തിൽ, അതാണ് മായാരൂപിണി എന്ന് പറഞ്ഞത്. ഭിന്ന രൂപത്തിൽ അത് മാറി നിൽക്കുകയാണ് ആ ശക്തി വിശേഷം. എല്ലാം ഉണ്ടായിരിക്കുന്ന ഒന്നിൽ നിന്നാണ്, ബ്രഹ്മത്തിൽ നിന്നാണ്. ദ്വയമായിട്ട് ആ ദ്വയമാണ് മഹാലക്ഷ്മി അല്ലെങ്കിൽ സീതയായിട്ട് പല രൂപത്തിൽ പ്രകടമായി വന്നിരിക്കുന്നത്. അപ്പൊ ഈ എന്തെല്ലാം ഈ പ്രപഞ്ചത്തിലുണ്ടോ അതെല്ലാം അവൾ തന്നെയാണ്. അപ്പോൾ സുന്ദരമായ രൂപത്തിലാവുമ്പോൾ കഥയിൽ പ്രപഞ്ചം വളരെ സുന്ദരമാണ്, പ്രകൃതി വളരെ സുന്ദരമാണ്. പ്രകൃതിനെല്ലാം കവികൾ വർണ്ണിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ഋഷീശ്വരന്മാര് അവളെ പ്രകൃതിയെ ഒരു സ്ത്രീയായിട്ട് വർണ്ണിച്ച് വെച്ചതാണ് സീത എന്ന മനസ്സ് നമ്മുടെ സങ്കല്പത്തിലുള്ള ആ രൂപം. അത് യഥാർത്ഥത്തിൽ പ്രകൃതി തന്നെയാണ്.